വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
പഴയന്നൂർ വടക്കേത്തറ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്ര എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിൽ കർക്കിടക വാവുബലി തർപ്പണം നടന്നു.
നാരായണായ ഓം നമോ നാരായണായ ഓം നമോ നാരായണായ. നല്ലപോലെ പ്രാർത്ഥിച്ച് ആ പിണ്ടത്തിലേക്കിട്ട് തൊട്ട് നമസ്കരിക്കുക കേട്ടോ. എല്ലാവരും കയ്യിലുള്ള പവിത്ര ഊരുക കേട്ടാ. പവിത്ര ഊരി നമ്മുടെ വസ്ത്രത്തിന്റെ തുമ്പത്തായിട്ട് വയ്ക്കുക. വസ്ത്രത്തിന്റെ തുമ്പത്തായിട്ട് വയ്ക്കുക. എന്നിട്ട് പിണ്ടത്തിലേക്ക് കാണിച്ചു പിടിക്കുക. അല്പം തീർത്തെടുത്ത് അതിലേക്ക് ഒഴിക്കുക കേട്ടാ. കുറച്ച് തീർത്തെടുത്ത് അതിലേക്ക് ഒഴിക്കുക. പറഞ്ഞോളൂ. ഓം ഏകേ ജാസ്മൽ കുലേ ഗോത്ര തേ ഗ്രഹണന്ത് മയാ ദത്തം വസ്ത്ര നിഷ്പീഡന തോദകം നമ. വസ്ത്രം കൂട്ടി ഒന്ന് പിഴിഞ്ഞു വെച്ചോളൂ. എന്നിട്ട് ആ പവിത്ര.
പഴയന്നൂർ ചീരക്കുഴി പുഴയോരത്ത് നടത്തിയ ബലിതർപ്പണ ചടങ്ങിൽ വിനീത് ശാന്തി മുഖ്യ കാർമ്മികനായിരുന്നു. എസ് എൻ ഡി പി ശാഖ ഭാരവാഹികളായ വിജയകുമാർ, സജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സേവാഭാരതിയുടെ സഹകരണത്തോടുകൂടിയായിരുന്നു കർക്കിടക വാവ് ബലിതർപ്പണ ചടങ്ങ് നടത്തിയത്. C C V news, Pazhayannur.